എന്റെ പലഹാരത്തിനൊന്നും ആരും ഒരു കുറ്റവും പറയത്തില്ല കേട്ടോ. എവിടെ ഉണ്ടെങ്കിലും പൊല്ലോ പോകുന്നവരും തിരിച്ചിവിടെ വന്നേ മേടിക്കത്തുള്ളൂ. അത്ര ഒരു കാര്യമുണ്ട്.
അത്രയ്ക്ക് ഫേമസ് ആണ്.
ആ പഴംപൊരി ആയാലും എന്റെ സാധനങ്ങളെല്ലാം, ചായ ആയാലും എന്തു ആയാലും അതും ആരും കുറ്റം പറയത്തില്ല. അത് ഞാൻ വൃത്തിയായിട്ട് തന്നെ എടുത്തു കൊടുക്കുന്നത്.
ഉം.
എനിക്ക് 10 രൂപ കിട്ടിയില്ലെങ്കിലും ഞാൻ വൃത്തിയായിട്ട് എടുക്കുന്നത്. എനിക്ക് മരുന്നിനൊക്കെ കിട്ടണം, അതേ ഉള്ളൂ എന്റെ വിചാരം. ഒരു മോനേ ഉള്ളായിരുന്നു, ഒറ്റ മോനേ ഉള്ളായിരുന്നു. അയാൾ ജോലി സ്ഥലത്ത് ദുബായിലായിരുന്നു.
ആ.
അങ്ങനെ അയാൾ ഇവിടുന്ന് ദുബായിലൊക്കെ പോയി എന്നെ വിളിക്കും. 6 മാസമേ ഉള്ളായിരുന്നു. അതുവരെ ഡൽഹിയിലായിരുന്നു.
ആ.
6 മാസമായപ്പം കുഞ്ഞ് ഞാനും കൂടെ ക്രിസ്മസിന് 24-ാം തീയതി ഞങ്ങൾ രണ്ടുപേരും കൂടെ വിളിച്ച് മോനുമായിട്ട് കണ്ട് 23-ാം തീയതി വിളിച്ച് കണ്ട് 24-ാം തീയതി രാവിലെ 5 മണി തൊട്ട് ഞാൻ വിളിക്കാൻ തുടങ്ങുന്നു.
ആ.
കുഞ്ഞിനെ വിളിച്ച് കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ല.
ആ.
ഞാൻ മനസ്സുകൊണ്ട് ഓർത്ത് എന്റെ കുഞ്ഞെന്താ അങ്ങനെ ഫോൺ എടുക്കാത്ത എന്താന്ന് ചോദിച്ചു. എനിക്കറിയാവുന്ന അവൻ എന്നെ പഠിപ്പിച്ച രീതിയിലെല്ലാം ഞാൻ ഫോൺ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല. അതാണ്ടേ മോനെ ചായ നോക്കിയിട്ട് പറ്റും. ജോലിക്ക് പോകുന്നൊന്നും ഇഷ്ടമല്ല എന്റെ മോനെ. ഞാൻ വെളിയിൽ ഇറങ്ങി പോകുന്നൊന്നും ഇഷ്ടമല്ല.
ആ. മോന് ഇപ്പൊ എത്ര വയസ്സായി?
മോന് 35 വയസ്സുണ്ടായിരുന്നു.
ആ.
അങ്ങനെ ഞാൻ അന്നേരം എന്തോന്നറിയാമോ, പിന്നെ തൊഴിലുറപ്പിന് ഇറങ്ങിപ്പോയി.
ആ.
വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴേ ഭയങ്കര മുഷുവല്ലയോ, വേറെ ആരും ഇല്ലല്ലോ നമ്മുടെ കൂടെ എന്നും പറഞ്ഞ് ഞാനങ്ങ് തൊഴിലുറപ്പിന് പോയി.
ആ. ആ. ആ.
പിള്ളേരെല്ലാം കൂടെ എന്നെ വിളിച്ചോണ്ട് പോയി. 2 മണിയായപ്പം കണ്ട് എനിക്ക് ഫോൺ വരുന്നു. പിന്നെ ദുബായിൽ നിന്ന് ഫോൺ വരുന്നു. സുനിലിന്റെ അമ്മയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്നു സാറേ, ഞാൻ അതുള്ളയാ. ഞാൻ ചോദിച്ചു എന്തോ സാറേ? സാറേ എന്റെ കുഞ്ഞിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ സാറേ എന്ന് പറഞ്ഞു. അത് എന്റെ അടുത്ത് പറഞ്ഞു, പിന്നെ അമ്മയുടെ കുഞ്ഞ് മോന് ആശുപത്രിയില്ല, ഏറ്റവും കൂടിയ ആശുപത്രിയിലാണ് കുഞ്ഞ് കിടക്കുന്നത്. കുഞ്ഞിന് ഞാൻ ചോദിച്ചു സാറേ എന്റെ മോൻ എന്തോ പറ്റി? അന്നേരം എന്റെ അടുത്ത് പറഞ്ഞ് മോന് BP താന്നു എന്ന് പറഞ്ഞു. പിന്നത്തെ കാര്യമൊന്നും അറിയത്തില്ല. 5:30 ആയപ്പോൾ, അവിടുത്തെ 5:30 ആയപ്പോൾ എന്റെ കുഞ്ഞ് മരിച്ച്. അറ്റാക്കായിരുന്നു, സൈലന്റ് അറ്റാക്കായിരുന്നു. പെട്ടെന്ന് മരിച്ച് 4-ന്റെ അന്ന് കൊണ്ടുവന്നു, 27-ാം തീയതി കൊണ്ടുവന്നു, അടക്കം ചെയ്ത്. അവിടുന്ന് എല്ലാവരും വന്ന് അവനെ ചെയ്യേണ്ട രീതിയിലെല്ലാം അടക്കം ചെയ്ത് നമ്മളെ അവർ നല്ല രീതിയിൽ സഹായിച്ച്
ഉം. എന്താണ്?
അങ്ങനെ ഒക്കെ ചെയ്ത്. പക്ഷേ ഒരു മോനെ ഉള്ളായിരുന്നു.
ഒരു മോനെ ഉള്ളായിരുന്നോ?
പക്ഷേ എനിക്ക് പിന്നെ വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല.
മോനെ നഷ്ടപ്പെട്ടു.
മോന്റെ കാര്യം നഷ്ടം ഓർത്ത് എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി ഞാൻ എന്തോ ചെയ്യുന്നത്, തലയ്ക്കൊക്കെ ഓർമ്മയില്ലാതൊക്കെ വരുവാ.
ആ.
പിന്നെ എന്നെ ആശുപത്രിയിലൊക്കെ കൊണ്ട് എനിക്ക് അസുഖമുള്ളതാ, കൂടെ കൂടെ എനിക്ക് നെഞ്ചിനകത്ത് ബ്ലോക്കൊക്കെ ഉള്ളതാ.
ഉം.
അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ.
ഉം.
അങ്ങനെ ആയപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരു കടയെടുക്കാം, എവിടുന്നെങ്കിലും കടയെടുക്കാം.
ആ.
നാത്തു എന്റെ അടുത്ത് പറയും, ചേച്ചി ഒരു കാര്യം ചെയ്ത് നമുക്ക് പോറഷാരോട് പോയി ചോദിച്ചിട്ട് ഇവിടെ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോറഷാരോട് ചോദിച്ചപ്പോൾ അന്നേരം DFOയും പഞ്ചായത്തറും എല്ലാം വന്നായിരുന്നു മോനെ കാണാൻ.
ആ.
ഇത്ര നല്ലൊരു മോനായിരുന്നു.
ആ.
അങ്ങനെ ഞാൻ ഈ കുഞ്ഞിനെ കാണാമെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ ഇവിടെ കട കൊണ്ടുവച്ചതാ. ഒറ്റയ്ക്ക് നടത്തുന്ന കടയാണെന്ന് മുതൽ ഞാൻ ഒറ്റയ്ക്ക് ചായ ഏത്തപ്പഴം.
ഇതിന്ന് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ടോ ചേച്ചി?
വലിയ വരുമാനമൊന്നുമില്ല മക്കളെ, എന്നാലും തുച്ഛമായ വരുമാനമേ ഉള്ളൂ. ഒഴിക്കുന്നതൊക്കെ ഇവന്മാരെടുത്ത് വീഡിയോയിലൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തൊക്കെ കഴിഞ്ഞപ്പോഴൊക്കെ ഞാൻ അറിയുന്നത് ഇങ്ങനെ ഇവന്മാർ ഈ പണികളൊക്കെ ചെയ്തെന്നൊക്കെ.
ആ.
ഞാൻ നേരം വഴക്ക് പറഞ്ഞ്, എടാ എന്തിനാടാ ഇതൊക്കെ ചെയ്യുന്നത്? ഗൾഫിലൊക്കെ ഇട്ട് കൊടുത്ത് ഈ ചെറുക്കന്മാരെല്ലാം കൂടെ 2-3 ചെറുക്കന്മാരുണ്ട്.
ആ.
എനിക്ക് പേര് സുമതി.
സുമതി. ഈ സ്ഥലത്തിന്റെ പേര് കറക്റ്റ് എന്ന് പറയാമേ?
ഈ സ്ഥലത്തിന്റെ പേര് മഹാദേവർ മണ്ണ്. മോഷണം ആ പട്ട് കടയൊക്കെ നമ്മൾ വൈകിട്ട് അടച്ചോണ്ടൊക്കെ പോകുമ്പോഴേ കുത്തിത്തുറപ്പൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. അത് പിന്നെ ആരെങ്കിലും ചെയ്യട്ടെ, നമ്മളെ ശല്യം ചെയ്യുന്നവർ ഇന്നല്ലേ നാളെയായാലും അതിന്റെ കൂലി പഠിക്കും. എന്തോ പൊന്നു മോനെ.